Orkkatteri ശിവഭഗവതി ക്ഷേത്ര മൈതാനത്ത് ഏറാമല ഗ്രാമപഞ്ചായത്ത് നടത്താൻ നിശ്ചയിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതായി hindu aikya vedi. 30-ന് Orkkatteri ടൗണിൽ പ്രകടനം നടത്തുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധവും ചിരപുരാതനവുമായ Orkkatteri ശിവഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ചിട്ടാണ് Orkkatteri ചന്ത നടത്തുന്നത്. അപ്പോൾ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്, Orkkatteri ശിവഭഗവതി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ കന്നിമൂലയിൽ സ്ഥിതി ചെയ്യുന്ന, കന്നിമൂല എന്ന് പറഞ്ഞാൽ ഗണപതി സ്ഥാനമാണ്. ആ ഗണപതി സ്ഥാനം ഏറാമല ഗ്രാമപഞ്ചായത്ത് അനധികൃതമായി ഒരു ബിൽഡിംഗ് നിർമ്മാണത്തിന് ഏകദേശം 1.5 വർഷം മുൻപ് പുറപ്പെട്ടിരുന്നു. ആ പുറപ്പെട്ടപ്പോൾ അവിടെയുള്ള ഭക്തജനങ്ങൾ ആ നിർമ്മാണത്തെ തടയുകയും ആ നിർമ്മാണത്തിന്റെ കാര്യങ്ങൾക്കെതിരെ ഒരു വലിയൊരു ഭക്തജന കൂട്ടായ്മ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ നമ്മളന്ന് അന്വേഷിച്ചു, എങ്ങനെയാണ് ഈ ക്ഷേത്രഭൂമി പഞ്ചായത്തിൽ ലഭിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ കയ്യിലൊരു ആസ്തിരേഖ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് പഞ്ചായത്തിന്റെ ആസ്തിരേഖ. അപ്പോൾ ആസ്തിരേഖയിൽ ഇത് ക്ഷേത്രഭൂമി പഞ്ചായത്തിന്റെ കയ്യിൽ, കച്ചേരി മൈതാനം ക്ഷേത്രഭൂമി അല്ല പഞ്ചായത്തിന്റെ അധീനത്തിലേക്ക് മാറ്റിയതായിട്ട് കണ്ടു. അങ്ങനെ നമ്മൾ ആ നിർമ്മാണ പ്രവർത്തനത്തെ തടയുകയും നമ്മളെ ഭക്തജനങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ആ കേസ് ഈ കോടതിയിൽ, വടകര കോടതിയിൽ നടക്കുകയും ചെയ്യാം. അപ്പോൾ വടകര മുനിസിപ്പൽ കോടതിയിൽ പഞ്ചായത്ത് 3 പേർക്കെതിരെ ഇഞ്ചക്ഷൻ ഓർഡർ പ്രഖ്യാപിച്ചു. അതായത് ഈ മൂന്നാള്, തടഞ്ഞ മൂന്നാളുകൾ ആ ഭൂമിയിൽ കയറാതെ പഞ്ചായത്തിന് അവിടെ ബിൽഡിംഗ് എടുക്കാമെന്നായിരുന്നു ഇഞ്ചക്ഷൻ ഓർഡറിലുണ്ടായിരുന്നത്. എന്നാൽ ഇത് ക്ഷേത്രഭൂമിയായതുകൊണ്ട് തന്നെ അവിടെയുള്ള ആരാധനാ സ്വാതന്ത്ര്യത്തിന് യാതൊരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല എന്ന് കോടതിയിൽ സത്യവാങ്മൂലം പഞ്ചായത്ത് സെക്രട്ടറി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ ഭൂമിയിൽ നിരന്തരമായിട്ട് അവിടെ ഭക്തജനങ്ങൾ ഈ ഗണപതി സ്ഥാനത്തിൽ ഗണപതിക്ക് വിളക്ക് വെക്കുകയും അവിടെ പ്രാർത്ഥന ചൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ടായി. എന്നാൽ നിരന്തരമായിട്ട് ഏറാമല ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആ പ്രവർത്തനങ്ങളെയൊക്കെ തടഞ്ഞുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ അവിടെ നടത്തുകയും ഞങ്ങളവിടെ ഗണപതിക്ക് വിളക്ക് വെച്ചിരുന്ന വിളക്കുകളും അതേപോലെ കൃഷ്ണശിലിയ കല്ലുകളൊക്കെ നിരന്തരമായിട്ട് ഏറാമല ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അതിങ്ങനെ പ്രവർത്തനങ്ങൾ, അതായത് ആരാധനാ പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഈ ഏറാമല ഗ്രാമപഞ്ചായത്ത് എന്ത് ചെയ്തു, ഹൈക്കോടതിയിൽ പോയിട്ട് ഒരു പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു. അത് ഭക്തജനങ്ങളുടെ വാദം കേൾക്കാതെയാണ് ഏറാമല പഞ്ചായത്ത് അങ്ങനെ ഒരു ഇത്. അപ്പോൾ ആ ഒരു പോലീസ് പ്രൊട്ടക്ഷന്റെ ബലത്തിൽ എന്ത് ചെയ്തു, വീണ്ടും നിർമ്മാണ പ്രവർത്തനവുമായിട്ട് പഞ്ചായത്ത് വന്നപ്പോൾ വീണ്ടും ഭക്തജനങ്ങൾ എന്ത് ചെയ്തു, അത് തടയുകയും ആ തടഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ പറഞ്ഞ ഞങ്ങൾ ഈ വടകര കോടതിയിൽ കൊടുത്തിട്ടുള്ള ഈ ആസ്തി രജിസ്റ്റർ നോക്കിയപ്പോൾ ആ ആസ്തി രജിസ്റ്ററിൽ ഈ ഭൂമി എങ്ങനെ പഞ്ചായത്തിന് വന്നു എന്നതിന് യാതൊരു കൃത്യമായിട്ടുള്ള രേഖകളുമില്ലായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു ആസ്തി രജിസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴാണ്, ഏത് കൊല്ലമാണ് ഉണ്ടാക്കിയത്, അതേപോലെ ആ ഭൂമിയുടെ സർവേ നമ്പർ ഏതാണ്, സബ് ഡിവിഷൻ നമ്പർ ഏതാണ്, ഇതൊന്നും തന്നെ വ്യക്തമല്ലായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഏറാമല ഗ്രാമപഞ്ചായത്തിൽ ഒരു വിവരാവകാശം കൊടുക്കുകയും ഈ കച്ചേരി മൈതാനം എങ്ങനെ പഞ്ചായത്തിൽ നിക്ഷിപ്തമായി എന്നതിന്റെ വിവരാവകാശം കൊടുത്തപ്പോൾ ആദ്യം ഞങ്ങൾക്കൊരു മറുപടി തന്നത് വ്യക്തമല്ലാത്തൊരു മറുപടിയാണ് തന്നത്. പിന്നീട് ഞങ്ങൾ മേലധികാരികൾക്ക് അപ്പീൽ കൊടുത്തു. അങ്ങനെ മേലധികാരികളിൽ നിന്ന് അപ്പീൽ ഉത്തരവായപ്പോൾ രണ്ടാമത് എന്ത് ചെയ്തു, വീണ്ടും ഞങ്ങൾക്ക് ഒരു വിവരാവകാശം തന്നപ്പോൾ കച്ചേരി മൈതാനം പഞ്ചായത്തിൽ എങ്ങനെ നിക്ഷിപ്തമായി അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കിട്ടിയെന്നതിന് യാതൊരു രേഖയും പഞ്ചായത്തിൽ ഇല്ല എന്നുള്ള ഒരു വിവരാവകാശ രേഖയാണ് ഞങ്ങൾക്ക് അവസാനം തോന്നുന്നത്. ഞങ്ങൾ ആ രേഖയുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ആ രേഖ വെച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്തു, ഹൈക്കോടതി പഞ്ചായത്തിനെതിരെ ഒരു സ്റ്റേ ഓർഡർ നൽകിയിരിക്കുകയാണ്. അതായത് പഞ്ചായത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി മുതൽ നടത്താൻ പാടില്ല എന്നുള്ള സ്റ്റേ ഓർഡറോട് കൂടി മുന്നോട്ട് വരികയാണ്. എന്നിരുന്നാലും ഈ സ്റ്റേ ഓർഡർ നിലനിൽക്കെ തന്നെ പഞ്ചായത്ത് വീണ്ടും ഈ ഭക്തജനങ്ങൾക്കെതിരെ നിരന്തരമായിട്ട് കേസെടുത്ത് മൂന്നും നാലും കേസുകളാണ് ഓരോ ഇതിന്റെ മുന്നണി പോരാളികൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. അതായത് ജാമ്യമില്ലാ കേസുകളൊക്കെ ചുമത്തിയിട്ടാണ് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പം ഏറാമല ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് RMP league Congress കൂട്ടുകെട്ടാണ്. ആ ഒരു കൂട്ടുകെട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ RMP league Congress കൂട്ടുകെട്ട് ഇത്തരത്തിലുള്ള ക്ഷേത്രഭൂമി പിന്നെ അനധികൃതമായി കയ്യേറിക്കൊണ്ട് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങൾ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഇതിൽ പറയുന്നത്. അതേപോലെ തന്നെ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട്, ഭക്തജനങ്ങൾക്കെതിരെ നിരന്തരം കേസുകൾ എടുക്കുന്നതിന് പ്രതിഷേധിച്ചുകൊണ്ട് തിങ്കളാഴ്ച വലിയൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതും ഇന്നത്തെ കാര്യത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
ആ ഭൂമിയിൽ തന്നെയാണ് വീണ്ടും പഞ്ചായത്ത് അധികൃതർ ഇപ്പോ വയോജന കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കെട്ടിടം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത്. വാസ്തവത്തില് Orkkatteri ടൗണിന്റെ ഏറ്റവും ശബ്ദ മലിനമുള്ള ഒരു പ്രദേശമാണ്. രണ്ട്, ഈ മൈതാനയില് വർഷത്തില് 10, 150, 200 ദിവസങ്ങളിൽ വമ്പിച്ച പ്രകടനങ്ങളും പൊതുയോഗങ്ങളൊക്കെ നടക്കുന്ന മൈതാനമാണ്. ഈ മൈതാനത്ത് കൊണ്ടുപോയിട്ട് വയോജനങ്ങൾക്ക് കേന്ദ്രമുണ്ടാക്കുന്നതിനുള്ളിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഇത് വാസ്തവത്തില് RMP എന്ന പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. RMPക്ക് പണവും വോട്ടും കൊടുക്കുന്ന ബാഹ്യശക്തികളുണ്ട്. ആ ബാഹ്യശക്തികൾക്ക് ഈ പഞ്ചായത്തിൻ ഈ ക്ഷേത്രഭൂമിയിലേക്ക് കടന്നു കയറുവാനുള്ള ഒരു അവസരമായിട്ട് അവർ ഉപയോഗിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവർ ചെലവഴിക്കുന്ന പണത്തിന്റെ വെള്ളത്തിൽ തന്നെയാണ് പോലീസിനെ സ്വാധീനിച്ചിട്ട് ഇത്തരം കള്ളക്കേസുകളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്തായാലും വടകര കീഴ്ക്കോടതിയിൽ ഒരു വിധി ഉണ്ടായിരുന്നു. ആ വിധി പഞ്ചായത്ത് അവിടെ ഹാജരാക്കിയിട്ടുള്ള അസറ്റ് രേഖ, ആ രേഖയെ വടകര മുനിസിപ്പൽ കോടതി മുഖവിലക്കെടുത്തു. ആ മുഖവിലക്ക് എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ കോടതി നിങ്ങൾക്കവിടെ കെട്ടിടം നിർമ്മിക്കാം എന്ന് എന്ത് കൊടുത്തു, ഉത്തരവ് കൊടുത്തു. പക്ഷേ ആ സമയത്ത് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും കോടതി ഒരു സത്യവാങ്മൂലം അഫിഡവിറ്റ് വാങ്ങിച്ചിരുന്നു. എന്ത് സത്യവാങ്മൂലം? മതപരമായ ആചാരങ്ങളും ചടങ്ങുകളും നടത്താൻ ഈ കെട്ടിട നിർമ്മാണം ഒരു തരത്തിലും തടസ്സം പാടില്ല എന്ന്. ഇത് രണ്ടും ഒരുമിച്ച് പോകില്ല. ഒരു സ്ഥലത്ത് കെട്ടിടം ഉണ്ടാക്കുക, അതേ സമയത്ത് അവിടെ മതപരമായ ആചാരം നടത്താൻ അനുമതി കൊടുക്കുകയും ചെയ്യുക, ഇത് രണ്ടും ഒരുമിച്ച് പോകില്ല. അപ്പം ഇതിനെ ഞങ്ങള് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഈ അസറ്റ് രേഖക്ക് യാതൊരു തരത്തിലുള്ള നിയമപ്രാബല്യവുമില്ല എന്ന തരത്തിലുള്ള വിവരാവകാശങ്ങളും മറ്റൊക്കെ തന്നെയും ഹൈക്കോടതിയിൽ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഈ കാര്യങ്ങൾ മുഴുവൻ പഠിക്കുകയും അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന തരത്തിൽ നേരത്തെയുള്ള മുൻസിഫ് കോടതിയുടെ വിധിയെ സ്റ്റേ ചെയ്തുകൊണ്ട് പഞ്ചായത്തിന് അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഗ്രാമപഞ്ചായത്ത് ചെയ്ത മറ്റൊരു കാര്യം, ഞങ്ങളെ അറിയിക്കാതെ നേരെ ഹൈക്കോടതിയിൽ പോയിട്ട് അവിടെ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിച്ചു. അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തുവാനുള്ള പോലീസ് പ്രൊട്ടക്ഷൻ SP മുഖാന്തരം വാങ്ങിച്ചിരുന്നു. പക്ഷേ ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ളപ്പോൾ പോലും ഞങ്ങൾ അവിടെ നിർമ്മാണ പ്രവർത്തനത്തെ തടഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ വിധികളെയും സ്റ്റേ ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്.
ഈ ബാഹ്യശക്തികൾക്ക് കയറിക്കൂടാനുള്ള ഒരു സംവിധാനമാണെന്ന് പറഞ്ഞാൽ അതെന്താ? ഈ ബാഹ്യശക്തികൾ ആരാ, അല്ലെങ്കിൽ അവരെന്തിനാ അവിടെ കയറിക്കൂടുന്നത്?
അത് ഓരോ ചോദിക്കേണ്ടതാണ്, അത് അവരോട് ചോദിക്കേണ്ടതാണ്.
അത് ഏത് തരത്തിലാണെന്നുള്ളത്
അല്ല, നിങ്ങളാ
കാരണം
നിങ്ങളാണ് പറഞ്ഞത്.
പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അവരല്ലല്ലോ, നിങ്ങളല്ലേ ഇവിടെ പറഞ്ഞ ബാഹ്യശക്തികൾക്ക് കയറിക്കൂടാ.
അതിന് ഞങ്ങൾ പറയുന്നത് അവരെ ഇത്രയും അധികാരത്തിലെത്തിക്കാൻ വേണ്ടി സഹായിക്കുന്ന ശക്തികളുണ്ട്.
അല്ലാതെ ഈ ബാഹ്യശക്തികൾ അവിടെ കയറി കൂടിയിട്ട് ഒരു സ്ഥലത്ത് കയറി കൂടിയിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ഒരാളാണോ ഒരു ഐഡിയ ഉണ്ടല്ലോ.
അങ്ങനെ എന്താണ് നോക്കൂ, എന്താണ് അവരുടെ ആവശ്യങ്ങൾ?
അല്ല, ഈ ബാഹ്യശക്തികൾ എന്ന് പറയുന്ന ആളാരാ?
അത് ക്ഷേത്ര വിരുദ്ധന്മാർ എന്നാണ്.
ഈ ബാഹ്യശക്തികൾ ആരാ?
ആരെ ഞങ്ങൾക്കറിയില്ല.
നിങ്ങളിപ്പം പറഞ്ഞ ബാഹ്യശക്തികൾ കയറിക്കൂടുന്നത് സംശയം മാത്രമാണ്.
ബാക്കി ഞങ്ങൾ സംശയിക്കുകയാണ്. ബാക്കി ശക്തി സംശയമാണ്. എന്തുകൊണ്ട് സംശയിക്കുന്നു ചോദിച്ചാൽ, പഞ്ചായത്തിന് അധികാരമില്ലാത്ത, കൃത്യമായ രേഖ ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടാക്കുന്നിടത്ത് അതിൽ ബാക്കി ശക്തി അവിടെ ഉണ്ടോ എന്ന് സംശയിക്കുന്നു.
അവകാശപ്പെട്ടത് അതായത് Orkkatteri ഗണപതി ദേവസ്വത്തിന് കീഴിലുള്ള ഭൂമിയാണെന്ന് പറഞ്ഞു. അവിടെ ഏതെങ്കിലും ക്ഷേത്രം ഉണ്ടായിരുന്നോ?
ക്ഷേത്രമുണ്ട്, ക്ഷേത്രഭൂമിയാണ്.
അല്ല, ഈ പറഞ്ഞ സ്ഥലത്ത് എന്തെങ്കിലും ആരാധന നടക്കുന്നതായിട്ട് ഈ മൈതാനത്തിലോ അതിന്റെ പരിസരത്തിലോ?
അവിടെ അവിടുത്തെ ആരാധന എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട അവിടുത്തെ ക്ഷേത്രോത്സവം എന്നാണ് ചോപ്പം കൊത്താണ്. ഈ ചോപ്പം കൊത്ത് സമയത്ത് തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ വന്നു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ നേരത്തെ തന്നെ അവിടുത്തെ പൗരസമിതിയൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് ഇനി ഈ പഞ്ചായത്ത് ഈ ഗ്രൗണ്ട് ബിൽഡിംഗ് എടുക്കാൻ പാടില്ല എന്ന് അവരെ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് വീണ്ടും വരുന്നത്. അപ്പോൾ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ചോപ്പം കൊത്ത്, അതേപോലെ തന്നെ ഈ വരവുകൾ ഘോഷ ഇതൊക്കെ നടക്കുന്ന സ്ഥലമാണിത്. അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് അത് ക്ഷേത്ര ആരാധനയൊക്കെ
ഈ 1903-ലെ സെറ്റിൽമെന്റ് രേഖ പ്രകാരം ഗണപതി ദേവസ്വത്തിന്റെ കയ്യിലാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അത് ഈ മുനിസിപ്പൽ കോടതി അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചു. അത് അംഗീകരിച്ചത് കൊണ്ടാണ്
അല്ല, അപ്പൊ നിങ്ങൾ പറയുന്നത് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററും പിന്നെ ഇവർ അംഗീകരിച്ചു.
അംഗീകരിച്ചു. അവിടെയാണ് കോൺട്രഡിക്ഷൻ വന്നത്.
അല്ല, അപ്പൊ പഞ്ചായത്തിലെ ശരിക്കും കോടതി പഞ്ചായത്തിന് അനുകൂലമായിട്ടില്ല തന്നെ.
അതെ,
ഇത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരില്ലല്ലോ.
അതായത് ഇത് അംഗീകരിച്ചത് കൊണ്ടാണ് കോടതി പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും അഫിഡവിറ്റ് വാങ്ങിച്ചത്. എന്താ അഫിഡവിറ്റ്? ഇത് ക്ഷേത്രഭൂമി ആയതുകൊണ്ട് ഇവിടെ ഈ ആ ക്ഷേത്ര ആചാരങ്ങൾക്കും മതവിശ്വാസങ്ങൾക്കും എതിരായിട്ട് അഫിഡവിറ്റ് മേടിച്ചു.
അല്ല, അതേ സമയം തന്നെ അവിടെ ബിൽഡിംഗ് എടുക്കാൻ അനുമതി കൊടുത്തു.
അതിനിപ്പോ പൂർണ്ണമായി അനുവദിക്കുന്നു,
അതെങ്ങനെ ചെയ്യാത്?
അത് കോടതി കൊടുക്കും.
അവരതാണ് ദേവസ്വത്തിൻ്റെതാണ് എന്ന് കോടതിക്ക് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യില്ല.
പക്ഷേ നോക്കൂ, പൂർണ്ണമായിട്ടും പഞ്ചായത്തിൻ്റെതാണ് എന്ന് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ഈ മതപരമായ ചടങ്ങുകൾ തടസ്സം നിൽക്കാൻ പാടില്ല, അഫിഡവിറ്റ് വാങ്ങില്ലല്ലോ.
അല്ല, അതിപ്പോ ഏത് മതപരമായ ഒരു തരത്തിലും വിഘാതം വെക്കില്ല കോടതി, ഒരു കോടതിയും
കോടതിയായ
വിഘാതം ഇല്ല, ഇല്ല.
വെക്കില്ല. പക്ഷേ മതപരമായ കോടതി അവരുടേതായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും അവിടെ ബിൽഡിംഗ് എടുക്കാൻ കോടതി സമ്മതിക്കുകയില്ല.
പക്ഷേ അതിന് പക്ഷെ അവിടെ ഒരു മിനിറ്റ്, അവിടെ ഒരു പ്രശ്നം വെച്ചാല് ഈ കോൺട്രഡിക്ഷൻ, ഈ വൈരുദ്ധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നേരെ ഹൈക്കോടതി.
ഇതേപോലെ പോലീസുകാർ പൈസ വാങ്ങിച്ചെന്നൊരു സംഭവം പറഞ്ഞല്ലോ. അതായത് നിങ്ങൾക്ക് സംശയമുണ്ട്, അത് എല്ലാം സംശയം തന്നെ.
അത് ഞങ്ങൾക്ക് സംശയമുണ്ട്.
അപ്പൊ പോലീസുകാർ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ അത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവരെ പേർക്ക് കുറച്ച് മറ്റേ കേസുകൾ നിലവിലുണ്ട് എന്നുള്ളത്.
ഒറ്റ കേസ്
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞ ക്രിമിനൽ കേസുകളില്ലാത്ത രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് കേസുകൾ ഉണ്ടാവുന്ന രീതിയിലുള്ള കേസുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടായിരിക്കില്ല പോലീസ് ഇവരെ പേര് കുറെ കേസുണ്ട് എന്ന് പറയുന്നത്.
പക്ഷെ അങ്ങനെ കേസുകളുണ്ടോ?
ഇല്ലില്ല, നിലവില്
കേസുകൾ ഞാൻ പറഞ്ഞത് വെച്ചാല്
നിങ്ങൾ പറഞ്ഞതാണ്,
തുടർച്ചയായ കേസുകൾ.
നിങ്ങളിപ്പം പറഞ്ഞ തുടർച്ചയായ വിവരം
ഞാൻ പറഞ്ഞത് നോക്കൂ, കേസുകൾ തന്നെ പറഞ്ഞു. അതായത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് പൊതുവിഷയങ്ങൾ തന്നെയായിട്ട് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തും, അതേപോലെ തന്നെ പൊതുകാര്യങ്ങൾ ഇടപെട്ടിട്ട് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ ഇവരുടെ ആകെ കൊണ്ട് കേസ് നിലവിലെന്ന് വെച്ചാൽ നേരത്തെ ഇതേ കാര്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയെ വൈകുന്നേരം 6 മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ കയറി തടഞ്ഞു പറഞ്ഞ കേസ്, അത് 6 മണിക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ തന്നെയും എന്താണ് ബോധപൂർവ്വം ഉണ്ടാക്കുന്ന കേസുകളാണ്.
എത്ര കേസുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കേസേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഇപ്പൊ ഒരു കേസ്,
അല്ല, ഒരു കേസ് ഈ കേസ് നിങ്ങൾ നിരന്തരമായി കേസുകൾ ചാർജ് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ?
ഈ കേസ് ഞാൻ പറഞ്ഞു
ആ,
അല്ല.
എന്തോ കാപ്പ എന്തോ.
നിങ്ങൾ ആ രോഷം കൊള്ളുന്ന അങ്ങനെയാ. ഇവരെ പേര് നിരന്തരമായിട്ട് പല കള്ള കേസുകളുണ്ട്.
കള്ളക്കേസ് ഉണ്ടെന്ന് അവര് പറയാണ്. കള്ളക്കേസ്
അവര് പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നിങ്ങൾക്ക് ഒരു കേസാ ഉള്ളൂ, നിങ്ങൾക്ക് അറിയാലോ ഒരു കേസ്
ഇത് ഞങ്ങൾ ഇപ്പെല്ലാം അറിയുന്നുണ്ട്, ഇത് വന്നപ്പോൾ അറിയുന്നുണ്ട് ഞങ്ങൾ.
ഇതൊരു വയോജന കേന്ദ്രം, ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ ഏതെങ്കിലും പാർട്ടിയുടെ ഓഫീസോ അങ്ങനെ ഒരു സ്വകാര്യ വ്യക്തിക്കോ ഒന്നും ആക്കുന്നതല്ല.
അതെ, അല്ല
അപ്പൊ എങ്ങനെയാണ് ഇതിവിടെ കടന്നു കയറിക്കൊണ്ട് ഈ പിന്നെ കൈയടക്കുക എന്ന് പറയുന്നത് ഏത് രീതിയിലായിരിക്കും അത്?
അല്ല അല്ല, അതിന് കാരണം ഒന്ന്, വയോജന കേന്ദ്രം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല ഇത്. It's A crowded area.
അല്ല, അതല്ലോ, അത് നിങ്ങൾ പറഞ്ഞല്ലോ.
ഒന്ന്, അത്
ഓക്കെ.
കറക്റ്റാ.
രണ്ട്, വയോജന കേന്ദ്രം ഉണ്ടാക്കാൻ പഞ്ചായത്തിന്റെ തന്നെ ഉടമസ്ഥതയിൽ ധാരാളം ഭൂമികൾ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ഉണ്ടായിരിക്കെ ഇവിടെ തന്നെ എടുക്കണം. ഒരു ക്ഷേത്രഭൂമിയിലടുത്ത ഭക്തജനങ്ങളിൽ കുറെ പേര് അത് എടുക്കരുതെന്ന് പറഞ്ഞിട്ട് അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ ഒക്കെ മേടിച്ച് അത് എടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സംശയം
അല്ല, അത് എന്തായിരിക്കും അവരുടെ താല്പര്യം? എന്തായിരിക്കും ഇത് കൈയടക്കാനുള്ള താല്പര്യം?
ഒരു കടന്നുകയറ്റം, ഒരു കടന്നുകയറ്റം, വയോജന കേന്ദ്രം ഒരു കടന്നുകയറ്റമാണ്.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.